ഇനി നമുക്ക് വയനാട്ടിലെ മന്ത്രിമാർ ട്വന്റി ഫോർ connect ആപ്പിനെ കുറിച്ച് പറയുന്ന കാര്യം. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള ട്വന്റി ഫോർ കണക്റ്റിൻ്റെ എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയെ മന്ത്രിമാർ സ്വാഗതം ചെയ്തു. ദുരന്തമുഖത്ത് ട്വന്റി ഫോർ നടത്തിയ ഇടപെടൽ സർക്കാരിന് കരുത്തു പകർന്നുവെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ ഓർമ്മിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ട്വന്റി ഫോർ ആപ്പ് പുറത്തിറക്കിയതിൻ്റെ പുറത്തിറക്കിയതിനെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും അഭിനന്ദിച്ചു. അവരുടെ വാക്കുകളിലേക്ക്.
അല്ല, നമ്മുടെ ഈ മഹാദുരന്തത്തിൻ്റെ ഭാഗമായി വന്ന ദുരിതക്കയത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാനുള്ള ഭഗീരഥ പ്രവർത്തനവുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ ശ്രമങ്ങളിൽ സുമനസ്സുകളുടെ എല്ലാം സഹായവും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ കൂട്ടത്തിൽ സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് ശീലമുള്ള ട്വൻറ്റി ഫോറും പങ്കുചേരുന്നു എന്നത് ആഹ്ലാദകരമായ ഒരു കാര്യമാണ്, ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. അത് അത് അതൊരു നല്ല ആ രൂപത്തിലുള്ള സഹായം തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ട്വൻറ്റി ഫോറിനെ പോലുള്ള ജനകീയ പിന്തുണയുള്ള ചാനലുകൾ ഈ രംഗത്ത് ഗവൺമെൻറ്റിൻ്റെ ശ്രമങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോൾ ഞങ്ങൾക്കത് കൂടുതൽ സഹായമായി തീരും. അത് നല്ല കാര്യമാണ്.
Twenty four news തുടക്കം മുതലേ ഈ രക്ഷാദൗത്യ പ്രവർത്തനത്തിലെടുത്തൊരു സമീപനമുണ്ട്. പൊതുവേ മാധ്യമങ്ങളെല്ലാം എടുത്തതാണ്. ട്വൻറ്റി ഫോർ അതിൽ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആപ്പ് എന്നുള്ള ഈ ഒരു ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. അത് എസ് കെ എൻ ഉൾപ്പെടെ ശരീരം സ്റ്റുഡിയോയിലാണെങ്കിലും മനസ്സ് ഞങ്ങൾക്കൊപ്പം ഇവിടെ വയനാട്ടിലാണ് എന്നുള്ളത് തെളിയിക്കുകയാണ്. ഇത്തരം പിന്തുണകളാണ് പ്രയാസം അനുഭവിക്കുന്നവർക്ക് കരുത്തായി മാറുന്നത്. ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, അയൽവാസികളെ നഷ്ടപ്പെട്ടവർ, കളിക്കൂട്ടുകാരെ നഷ്ടപ്പെട്ടവർ, കച്ചവട സ്ഥാപനങ്ങൾ തകർന്നവർ, അവർ ഇനിയെന്ത് എന്ന് ആകെ ആശങ്കയോടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടണ്ട, ഞങ്ങൾ കൂടെയുണ്ട് എന്ന സന്ദേശമാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ വരുന്നത്. അതൊരു കരുത്ത് പകരലാണ്. അത് ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ, ഒരു സംഘടന ആയിക്കൊള്ളട്ടെ, ഒരു സ്ഥാപനമായിക്കൊള്ളട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായും ഒരു കരുത്താണ്. ട്വൻറ്റി ഫോർ ന്യൂസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, അതേപോലെ മന്ത്രി എ കെ ശശീന്ദ്രൻ. നിങ്ങളുടെയൊക്കെ പിൻബലം നമുക്ക് വലിയ കരുത്താണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇടപെടലുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് അറിയുമ്പോൾ തന്നെ മറ്റൊരു സന്തോഷം. മാത്രമല്ല, ഈ ഇടപെടലുകളിലൂടെ നമ്മൾ വയനാടിനെ ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്. എല്ലാവിധമായ സഹായ സഹകരണങ്ങളും സർക്കാരും നമുക്കുണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. തീർച്ചയായിട്ടും ഈ വയനാടിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മറ്റ് ചിന്തകൾക്കൊക്കെ അപ്പുറം ഒരേ മനസ്സോടെ മലയാളി പ്രവർത്തിക്കണം. എന്നാലേ ദുരന്തമുഖത്ത് നമുക്കവർക്ക് ആശ്വാസം പകരാൻ കഴിയൂ. അഭിപ്രായ വ്യത്യാസങ്ങളോ നമുക്ക് പുറത്തു പറയാം. അതോടൊപ്പം പക്ഷേ വയനാടിൻ്റെ മണ്ണിൽ ഈ ദുരന്തമുഖത്ത് നമ്മൾ ഒന്നിച്ച് നീങ്ങും. ട്വൻറ്റി ഫോർ connect ആപ്പ് വഴി ലഭിക്കുന്ന ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിക്കുന്ന തുക മുഴുവൻ വയനാടിൻ്റെ പാടുപെടുന്ന, കഷ്ടപ്പെടുന്ന, യാതനകൾ ജീവിത ശൈലിയാക്കി മാറ്റേണ്ടി വരുന്ന ജനസമൂഹത്തെ സഹായിക്കാനായിരിക്കും നമ്മൾ ശ്രമിക്കുക.